ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിലെ വരേണിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കുഞ്ഞ് തറവാട് വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ തറവാട്ട് വീട്ടിലെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് പങ്കുവയ്ക്കാം. ആ വീടും നമുക്കൊന്ന് കാണാം. വാ, ഇതാണ് ഞാൻ ആ പറഞ്ഞ ആ കുഞ്ഞ് തറവാട്.
ആ, കയറി വാ.
ഇതാണ് നമ്മൾ കാണാൻ പോകുന്ന വീടിൻ്റെ ഉൾഭാഗം. വാ, ഇതാണ് ഇവിടുത്തെ ശൈലജ അമ്മ. അമ്മ ഇപ്പം താമസിക്കുന്നത് ഇവിടെ അല്ല, ഇതിൻ്റെ തൊട്ടടുത്ത വീട്ടിലാണ് അമ്മ താമസിക്കുന്നത്. അമ്മേ, അപ്പോൾ ഈ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അമ്മയൊന്ന് പറയാമോ?
ആ ആ ആ അനക്കര അമ്പലത്തിൻ്റെ ആ സന്ദർഭത്തിൽ ഉണ്ടാക്കിയ അതിനോടുകൂടി പണിത വീടാണെന്നുള്ളതാ എല്ലാവരും പറഞ്ഞ് ഞാൻ തിരുവൈരൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ അത് ഞങ്ങൾ നശിക്കാതെ നശിപ്പിക്കാതെ എല്ലാം സൂക്ഷിക്കണം എന്നുള്ളത് വെച്ച് എൻ്റെ മോൻ ആണ് ഇതിനെല്ലാത്തിനും മുൻകൈ എടുത്ത് അവന് എല്ലാം ചെയ്യുന്നത്.
ചുനക്കര തിരുവരൂർ മഹാദേവ ക്ഷേത്രം. ആ ആ ആ
ഇവിടെ പൂജയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
എങ്ങനെ വർഷത്തിലുള്ള പൂജയാണോ?
വർഷത്തിലല്ല, മാസത്തിൽ പൂജയുണ്ട്. നമ്മുടെ ഇവിടെ അടുത്ത് പള്ളിപ്പുറം എന്നൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലെ ദേവി ഇവിടെ ഇപ്പം ഇവിടെ ഇരിക്കുന്നത്.
ഉണ്ട്. ആ, അതെയോ?
ആ ദേവി അവരവിടെ നിന്ന് ഇവിടെ വന്ന് ചോദിച്ചേച്ച് പോയി ആ പറയെടുക്കുന്നതും ഒക്കെ. ഇപ്പം അവിടത്തേക്ക് എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്ന് അവനോട് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും അവൻ ചെയ്യുന്നുണ്ട്. സന്തോഷം, അവൻ നല്ലതായിട്ട് വരട്ടെ. അവൻ പിന്നെ അവൻ്റെ ഭാര്യയെ രണ്ട് മക്കളും എൻ്റെ കൂടെ താമസം, എൻ്റെ ഭർത്താവുമുണ്ട്.
ആ ആ ആ ആ ഉണ്ട്. ആ ആ
ഞങ്ങളെല്ലാവരും കൂടെ അവൻ വെച്ച വീട്ടിലാണ് ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത്.
താമസം.
ഇതെൻ്റെ മരുമോള്, മോക്ക് ബാങ്കിലായിരുന്നു ജോലി, പേര് സ്നേഹ.
ആ ആ ആ
ഇപ്പം ജോലി റിസൈൻ ചെയ്തിട്ട് സ്വന്തമായിട്ടൊരു കമ്പനി തുടങ്ങിയേക്കുവാ.
ആ അതെയോ? ആ ആ
ആ മോളെ മോനാണ് ഇത്, LKG പഠിക്കുന്നു ഇയാൾ.
ആ ആ ആ ആ ആ
ഇത് മോള് 6-ാം ക്ലാസ്സിൽ SN central സ്കൂളിലാണ് രണ്ടുപേരും പഠിക്കുന്നത്.
ആ ആ ആ ചേച്ചി ഇവിടെ എത്ര വർഷം താമസിച്ചായിരുന്നു ഈ വീട്ടിൽ?
ഞാൻ 10-35 വർഷം താമസിച്ചു അവിടെ തന്നെ താമസിച്ചത്, 10-35 വർഷം.
ഇവിടെ തന്നെ. ആ ആ ആ
ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് മാറിയിട്ട് 12 വർഷമേ ആയുള്ളൂ, ഇത്രയും വർഷമായി.
ഉള്ളു. അത് ശരി. ആ, ചേച്ചി വിവാഹം കഴിച്ച് കൊണ്ടുവരുന്ന സമയത്ത് ഇവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു താമസമൊക്കെ?
ആ, ഇവിടെ എല്ലാവരും മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാമായിട്ട് ഞാൻ വരുമ്പോൾ 10-18 പേര് കൂട്ടുകുടുംബമായിട്ട് താമസിക്കുക.
ആ
അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് കുറച്ച് നാളുകളേ ആയുള്ളൂ.
ആ ആ ആ ഇതിനിടയ്ക്ക് ചേച്ചി ഒരു പള്ളിപ്പുറത്ത് അമ്പലത്തിന്റെ ഒരു വിശേഷം പറഞ്ഞില്ലേ?
എല്ലാവരും.
അത് അമ്പലവും ഈ തറവാടുമായിട്ടുള്ള എങ്ങനെയാണ് അതിന്റെ?
പള്ളിപ്പുറത്ത് ബന്ധം ഇവിടെ മറ്റുള്ള ആൾക്കാരുടെ വീട്ടിൽ പറയെടുക്കാൻ വന്ന അന്ന് ഇവിടെ അമ്പലം പോലെ എല്ലാവരും സൂക്ഷിക്കുക. അത് കണ്ടുകൊണ്ട് ഇവിടെ കയറി വിശ്രമിക്കാനിരുന്നതാ ദേവി.
ഈ ദേവി.
ആ പറയിടാൻ വന്നവരും ദേവി എല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് വിശ്രമിച്ചേച്ച് പോയതാ. ഇവിടെ വീണ്ടും നട തുറക്കാൻ ചെന്ന് പൂജകളൊക്കെ നടത്തിയപ്പോൾ പൂജ ഏൽക്കുന്നില്ല. ഏക്കാതെ വന്നപ്പോൾ അവർ പ്രശ്നം വെച്ചു. പ്രശ്നം വെച്ചപ്പോഴാണ് അറിയുന്നത് ഇവിടെ മണപ്പള്ളിയിൽ ഇരിക്കുക ദേവി എന്നുള്ളത് അറിഞ്ഞ് ഈ തറവാട്ടിൽ, മണപ്പള്ളിയിലെ തറവാട്ടിൽ ഇരിക്കുക ദേവി എന്നുള്ളത് അവർ അറിഞ്ഞു.
നമ്മുടെ ഈ തറവാട്ടില്. ആ ആ പ്രശ്നത്തിൽ തെളിഞ്ഞു.
പ്രശ്നത്തിൽ തെളിഞ്ഞു. തെളിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പ്രശ്നക്കാർ പറഞ്ഞു ഇവിടെ വന്ന് കൈനീട്ടപ്പറ വെച്ചതിന് ശേഷമേ പറയെടുക്കാനും നട തുറക്കാനും ഒക്കത്തുള്ളെന്ന് പറഞ്ഞു. ഈ അടുത്ത കാലത്തും അവർ പ്രശ്നം വെച്ചു. അതിനുശേഷം ഇവിടെ വന്ന് ചോദിച്ചു പോയി എല്ലാ കാര്യങ്ങളും അവരവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പം ഈ അടുത്ത സമയത്ത് ഒരു പ്രശ്നം വെച്ചപ്പം തറവാട്ടിലിരിക്കുക എന്നുള്ളതാണ് അറിവ്. എന്നാൽ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ യോഗീശ്വരൻ രക്ഷസും ഉണ്ട് ഇതിനകത്തിൽ, ഈ തറവാട്ടിലുണ്ട്.
ഉണ്ട്. ആ
അവരെ നിത്യപൂജയുള്ള ഒരു അമ്പലത്തിലൊന്നാക്കാം എന്നുള്ളത് വെച്ച് ഞങ്ങളൊരു പ്രശ്നകാര്യത്തൊക്കെ പോയി, ഞാനും എൻ്റെ ഭർത്താവും കൂടെ പോയി ചെന്ന് ചോദിച്ചപ്പം ഈ യോഗീശ്വരനും രക്ഷസിനും ഒരു പ്രശ്നവുമില്ല, അവരിവിടെ ഇരുന്നോളാം.
ആ ആ
പക്ഷെ അതിനെക്കാട്ടി പ്രശ്നം ദേവിയെ മാറ്റാനൊക്കത്തില്ല. ദേവി ഇവർക്ക് പ്രശ്നമൊന്നുമില്ല, ദേവിക്ക് പ്രശ്നമുണ്ട്.
ആ ആ
ദേവിക്ക് പ്രത്യേകം കൊടുക്കുന്നില്ല, പ്രത്യേകം പൂജ കൊടുക്കുന്നില്ല, വിളക്ക് പ്രത്യേകം കൊടുക്കണം.
ഓ, പ്രത്യേകം പൂജകൾ കൊടുക്കുന്നില്ല. ആ
അപ്പോൾ അറിഞ്ഞപ്പം മുതൽ ഞങ്ങൾ ആരും പോകത്തില്ല ഇവിടുന്ന്, അവരൊക്കെ ഇവിടെ തന്നെ നിന്നോളാം.
ആ
ഞങ്ങൾ പ്രത്യേകം ഈ പാൽപ്പായസം വെക്കും യോഗീശ്വരനും രക്ഷസിനും, അതും അമ്മയ്ക്ക് പ്രത്യേകം കൊടുക്കണം.
ആ ആ ആ ആ
അങ്ങനെ ഇപ്പോഴും ആ പള്ളിപ്പുറത്ത് അമ്പലത്തിൽ നിന്ന് ആൾക്കാർ 2-3 ദിവസമായുള്ളൂ ഇവിടെ വന്നു, വന്നെല്ലാം ചോദിച്ച് പറഞ്ഞു വെച്ചെല്ലാം പോയേക്കും അവർ.
ആ ആ വരും.
അവരിനിയിപ്പോൾ പറയ്ക്ക് സമയമാകുമ്പോൾ അവർ വരും. അവർ പറഞ്ഞു വെച്ച് പോയി. ഇപ്പോൾ അവിടെ ഏതാണ്ട് ഒരു പുനരുദ്ധാരണം ഏതാണ്ടൊക്കെ നടത്തുന്നുണ്ട്. അതിനുള്ള കാര്യങ്ങളുമൊക്കെ മോനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവനും ഇതിൽ സന്തോഷവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അന്ന് മുതലാണ് ഇതിൻ്റെ എല്ലാ ഉയർച്ചയ്ക്കും അവന് ദേവി അനുഗ്രഹിക്കുന്നുണ്ട്.
ഉണ്ട്.
അനുഗ്രഹിക്കട്ടെ.
ആ ആ മോനിപ്പോൾ ഏത് സ്ഥലത്താ?
അങ്ങനെ മോൻ ടാൻസാനിയ അല്ല.
ആ ആന്നല്ലേ,
ഇപ്പം നിങ്ങൾ ഇവിടെ വന്നതിന് ശേഷം മോൻ വിളിച്ചു.
വിളിച്ച്. ആ ആ ആ ആ സ്നേഹ ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഞാനിവിടെ വന്നിട്ട് 13 വർഷമായി.
13 വർഷമായി.